മുത്തശ്ശി, മുത്തശ്ശി,
എന്താ മക്കളെ, എന്തു പറ്റി?
മുത്തശ്ശി, ഇത് കണ്ടോ? ഞാൻ സ്കൂള് വിട്ട് നടന്നു വരുന്ന വഴിയിൽ വീണ് കിടക്കുകയായിരുന്നു ഈ കിളി.
അതിന് പറക്കാൻ പറ്റുന്നില്ല. കാക്കയും പൂച്ചയും എല്ലാം ഇതിന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു.
അത് കണ്ടപ്പോ എനിക്ക് സങ്കടമായി. ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നു.
മുത്തശ്ശി എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്യ്. അതിൻ്റെ അച്ഛനും അമ്മയും അതിനെ കാണാണ്ട് സങ്കടപ്പെടുന്നുണ്ടാവും.
പാവം, ഇതിന്റെ കാല് ചെറുതായി ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. നമുക്ക് മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം. മോളെ, ആ മരുന്നിങ്ങെടുത്തേ.
ശരി മുത്തശ്ശി, ഇപ്പൊ കൊണ്ടുവരാം. പാവം, അതിന് നല്ലോണം വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലേ മുത്തശ്ശി?
ഉം, അതൊന്നുമല്ല, നിങ്ങൾ ഇവളെ രക്ഷിച്ചതിന് നന്ദി പറയുകയാണ്.
ആണോ? അച്ചടാ.
കുട്ടികളെ, ഇതുപോലുള്ള നല്ല പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. മറ്റു ജീവികളോട് നമ്മൾ എന്നും ദയയുള്ളവരായിരിക്കണം. മുത്തശ്ശി ഒരു വികൃതിയായ കുരങ്ങന്റെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മരത്തിന് മുകളിൽ ഒരു വികൃതിയായ കുരങ്ങൻ താമസിച്ചിരുന്നു.
എന്നും ഇതുപോലെ കാട്ടിലെ ഓരോ മൃഗങ്ങളെയും ഉപദ്രവിച്ച് കളിയാക്കി ചിരിക്കലാണ് അവൻ്റെ മെയിൻ ഹോബി. നമ്മുടെ കുരങ്ങന്റെ വികൃതികളെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രായമായ ഒച്ച് ഇലയിലിരിക്കുന്നുണ്ടായിരുന്നു. ഒച്ചു കുരങ്ങനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു,
എടാ കൊച്ചനെ, നീ ഇങ്ങനെ നടന്നാൽ നിനക്കൊരാവശ്യം വരുമ്പോൾ ആരും തന്നെ നിന്റെ കൂടെ ഉണ്ടാവില്ല. നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തും.
ആ, അത് പിന്നെ ചേട്ടാ, ഞാനൊരു തമാശക്ക്.
തമാശയെല്ലാം നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടാവരുത്.
കുരങ്ങന് തൻ്റെ തെറ്റ് മനസ്സിലായി. അവൻ ആ ഒച്ചു പറഞ്ഞത് അനുസരിച്ചു. അങ്ങനിരിക്കെ ദിവസങ്ങൾ കടന്നുപോയി.
ഹായ് കൂട്ടുകാരെ, നിൽക്ക്, ഞാനുമുണ്ട് കളിക്കാൻ.
ഇതും പറഞ്ഞ് കുരങ്ങൻ മരത്തിൽ നിന്നും ചാടി. ഒച്ചു പറഞ്ഞത് തന്നെ സംഭവിച്ചു. അവന്റെ കയ്യിലിരിപ്പ് കാരണം ആരും തന്നെ അവനോട് മിണ്ടാതെയായി. എല്ലാരും അവനെ കാണുമ്പോൾ മാറി നടക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവൻ ഒറ്റയ്ക്കായി. അങ്ങനെ അവൻ സങ്കടത്തോടെ വീട്ടിലേക്ക് നടന്നു. പെട്ടെന്നാണ് ആരോ സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്.
നീ അറിഞ്ഞോ?
നമ്മുടെ ഒച്ചണ്ണനെ കാണാനില്ലെന്ന്.
അയ്യോ, നമ്മുടെ ഒച്ചണ്ണനോ?
ഒരാഴ്ച മുമ്പ് സാധനം വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിലേക്കാന്ന് പറഞ്ഞ് പുറപ്പെട്ടതാ. ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ചേച്ചി അവിടെ കരച്ചിലാ.
കാര്യം കുറച്ച് മെല്ലെ പോകുന്ന ആളാണെങ്കിലും ഈ കാട്ടിലെ എല്ലാ വഴികളും അറിയാവുന്ന ആളാ. അല്ല, അതിന് ഇങ്ങേർക്ക് ഓൺലൈനായി ഓർഡർ ചെയ്താ പോരെ? സാധനങ്ങൾ ഇപ്പോൾ വീട്ടിൽ കിട്ടില്ലേ?
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അങ്ങേർക്കിനി എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമോന്നാ എന്റെ പേടി.
ഇതെല്ലാം കേട്ടു നിന്ന് നമ്മുടെ കുരങ്ങൻ ഒച്ചണ്ണനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന് തീരുമാനിച്ച് നേരെ ഒച്ചിന്റെ വീട് ലക്ഷ്യം വെച്ച് നടന്നു. ഒച്ചിന്റെ വീട്ടിലെത്തിയ കുരങ്ങൻ ഭാര്യയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഒച്ച് എങ്ങോട്ടേക്കാണ് പോയതെന്നുള്ള വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ച് ഒച്ചിനെയും കൊണ്ടേ താൻ തിരിച്ചു വരികയുള്ളൂ എന്ന് വാക്കും കൊടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി. കുരങ്ങന്റെ വാക്കുകൾ കേട്ട മൃഗങ്ങൾ പറഞ്ഞു,
ബാക്കിയുള്ളവരെ ഉപദ്രവിച്ച് നടക്കുന്ന ഇവനെ കൊണ്ടൊന്നും ഒച്ചണ്ണനെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ സമയം കളയാൻ.
അണ്ണാന്റെ വാക്കുകൾ കേട്ട് കുരങ്ങന് സങ്കടവും ദേഷ്യവും വന്നു. പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ അവൻ ഒച്ചിനെ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടു. അവൻ ഒച്ചിനെ ഉറക്കെ വിളിച്ചുകൊണ്ട് കാട്ടിലൂടെ നടന്നു. പക്ഷെ തിരിച്ച് ഒരു ശബ്ദവും കേട്ടില്ല. പെട്ടെന്ന് കാട്ടിനുള്ളിൽ നിന്നൊരിളക്കം. കുരങ്ങൻ പേടിച്ചു. പക്ഷേ എല്ലാ ധൈര്യവും സംഭരിച്ച് അവൻ ആ കുറ്റിക്കാട്ടിനടുത്തേക്ക് പോയി.
ഹേയ് കൂട്ടുകാരാ, എന്നെ ഒന്ന് രക്ഷിക്കണേ പ്ലീസ്.
കുരങ്ങൻ വേഗം ആമയെ കുടുങ്ങിക്കിടക്കുന്ന വള്ളിയിൽ നിന്നും രക്ഷിച്ചു.
നന്ദിയുണ്ട് കൂട്ടുകാരാ. നീ എവിടെ നിന്നാണ്? ഇതിനു മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
കുരങ്ങൻ നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു.
ഞാൻ ഇന്നലെ രാത്രി ഒരൊച്ചിനെ പുഴ അരികിൽ വെച്ച് കണ്ടിരുന്നു. ഞാൻ ഇന്നലെ രാത്രി വീട്ടിലേക്ക് പോവുകയായിരുന്നു. നല്ല മഴയായിരുന്നു, ഇടിയും മിന്നലുമുണ്ട്. അപ്പോഴാണ് പുഴയിൽ ഒരു ഇലയിൽ സാധനങ്ങളുമായി പോകുന്ന ഒച്ചിനെ കണ്ടത്. ഞാൻ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, ഏയ് ഒച്ചണ്ണ, ഇപ്പൊ പോകണ്ട, നല്ല മഴയാണ്, മഴ തോർന്നിട്ട് പോകാം.
ഏയ്, അത് സാരമില്ല. ഭാര്യയും കുട്ടികളും അവിടെ എന്നെ കാത്തു നിൽക്കുകയാണ്. അവർ ഒറ്റയ്ക്കാണ്. ഞാൻ ഇഴഞ്ഞെത്തുമ്പോഴേക്കും ഒരുപാട് ദിവസം പിടിക്കും. ഇങ്ങനെ പോയാ പെട്ടെന്നെത്താലോ.
അപ്പോഴേക്കും വലിയ കാറ്റ് വീശി, ഇടിയും മിന്നലും വന്നു, മഴ കൂടി. ആ ഇരുട്ടത്ത് ഞാൻ എങ്ങനെയോ ഇവിടെ വന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഇവിടെ എവിടെയാണ് പുഴക്കര? എനിക്ക് അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാമോ? അതിനെന്താ, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യം? എന്ത് വേണമെങ്കിലും ചെയ്യാം, വേഗം പറ. എന്നെ കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴൊന്നും നിന്റെ കൂടെ അവിടെ എത്തില്ല. കുറച്ച് സ്ലോ ആണേ.
അങ്ങനെ കുരങ്ങൻ ആമയെയും കൊണ്ട് പുഴക്കരയിലേക്ക് നടന്നു. പുഴക്കരയിലെത്തിയപ്പോൾ ദൂരെ പുഴയുടെ നടുവിലായി ഒരു മരത്തിന്റെ മുകളിലായി കിടക്കുന്ന ഒച്ചിനെ കണ്ടു. കുരങ്ങന് സന്തോഷമായി. അവൻ പുഴയിലേക്ക് എടുത്തു ചാടാൻ നോക്കിയതും ആമ പറഞ്ഞു,
വേണ്ട കൂട്ടുകാരാ, നിനക്ക് പരിചയമില്ലാത്ത പുഴയാണ്, നിനക്ക് നീന്തി അവിടെ എത്താൻ പറ്റിയെന്ന് വരില്ല. ഞാൻ പോയി എന്റെ പുറത്ത് കയറ്റിക്കൊണ്ട് വരാം.
ഇത് കേട്ടതും കുരങ്ങന് സന്തോഷമായി. കുരങ്ങൻ ആമയെ പുഴയിലേക്ക് വെച്ചു കൊടുത്തു. ആമ മെല്ലെ നീന്തി പുഴയ്ക്ക് നടുവിലെത്തി ഒച്ചിനെയും രക്ഷിച്ച് തിരിച്ചു വന്നു.
ഒച്ചിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവ് ആ കാട് ആഘോഷിച്ചു. അന്നു മുതൽ കുരങ്ങിനെ ആ കാട്ടിലെ ധീരനായകനെന്ന് വിളിച്ചു. അവൻ പിന്നീട് ഒരിക്കലും ആരെയും കളിയാക്കാനോ ഉപദ്രവിക്കാനോ പോയില്ല. കുരങ്ങ് തന്റെ സുഹൃത്തുക്കൾക്ക് ഏത് സമയത്തും എന്ത് സഹായത്തിനും ഓടിയെത്തുമായിരുന്നു. അങ്ങനെ കുരങ്ങ് കാട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ടവനായി. ഇതിൽ നിന്നും കൂട്ടുകാർക്ക് എന്ത് മനസ്സിലായി? ചെറിയ ദയയുള്ള പ്രവൃത്തികൾക്ക് പോലും ഈ ലോകത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും.
അച്ഛാ, നാളെ റിപ്പബ്ലിക് ഡേക്ക് വേണ്ടി ഒരു ചെറിയ പ്രസംഗം എഴുതി തരാമോ?
അതിനെന്താ, വാ. ഇതുപോലെ മിടുക്കിയായിട്ട് വേണം നാളെ പ്രസംഗിക്കാൻ, കേട്ടല്ലോ?
ഡൺ. Thank you അച്ഛാ.
എന്താണ് അച്ഛനും മോളും തമ്മിലൊരു കളിതമാശ?
നാളെ റിപ്പബ്ലിക് ഡേക്ക് വേണ്ടി അച്ഛനൊരു ചെറിയ പ്രസംഗം എഴുതി പഠിപ്പിച്ചു തന്നു.
എവിടെ കേൾക്കട്ടെ?
അമ്മൂമ്മയ്ക്ക് കൂടി കേൾപ്പിച്ചു കൊടുത്തതിന് ശേഷം പോയി കിടന്നുറങ്ങിട്ടോ. നേരം ഒരുപാടായി. അച്ഛന് നാളെ നേരത്തെ പോകാനുള്ളതല്ലേ. Good night.
Good night അച്ഛാ. മുത്തശ്ശി, നാളെ റിപ്പബ്ലിക് ഡേ അല്ലേ? അപ്പോൾ എനിക്ക് ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കാൻ ഒരു കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു ആമ ജീവിച്ചിരുന്നു. കാട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ മിടുക്കനായിരുന്നു ആ ആമ.
ഇന്നെങ്കിലും ഈ കാട് വൃത്തിയാക്കി കാണാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചു പോയി. ഞാൻ മാത്രം വിചാരിച്ചാൽ ഈ കാട് നന്നാവുമെന്ന് തോന്നുന്നില്ല. ആ ആമച്ചാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Happy Republic Day. ഡാ, നീ ഇപ്പോൾ എന്താ ചെയ്തത്?
എന്തേ? ആ, ആ, അയ്യോ, ചേട്ടന് ജ്യൂസ് വേണമായിരുന്നോ?
ഓ അതല്ല, നീ ഈ ജ്യൂസ് ഗ്ലാസ് എന്താ ചെയ്തതെന്ന്. ഓ അത് അത് പിന്നെ ഒരു ഫ്ലോയിൽ പറ്റിപ്പോയി. സോറി, ഇപ്പൊ എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലിടാം. Good boy, don't repeat it, okay?
പെട്ടെന്നെന്തോ കനമുള്ളത് ആമച്ചാരുടെ അടുത്ത് വന്ന് വീണു. ആമച്ചാരാകട്ടെ പേടിച്ച് തന്റെ തോടിനുള്ളിലേക്ക് കയറി ഒളിച്ചു. എന്താണ് വീണതെന്നറിയാൻ ആമ തോടിനുള്ളിൽ നിന്നും എത്തി നോക്കി. നോക്കുമ്പോഴതാ ഒരു കുരങ്ങൻ മരത്തിലൂടെ ചാടി മറിയുന്നതിനിടെ ബാലൻസ് പോയിട്ട് വീണതാണ്. ആ കുരങ്ങച്ചാൻ എണീച്ചിരുന്ന് ദേഹത്തെ മണ്ണും പൊടിയും തുടച്ചു കളയുകയായിരുന്നു. ആമച്ചാർക്ക് ആദ്യം ദേഷ്യം വന്നെങ്കിലും പിന്നെ കുരങ്ങനോട് പാവം തോന്നി.
എന്തെങ്കിലും പരിക്ക് പറ്റിയോ?
ഇല്ലല്ല, കുഴപ്പമില്ല. ഞാനിങ്ങനെ ഇടക്ക് വള്ളിയിൽ തൂങ്ങിപ്പോകുമ്പോ സ്ലിപ്പായി വീഴാറുള്ളതാ, ശീലമായി പോയി.
എനിക്കൊരു കളിക്കൂട്ടില്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ആ, ഞാനും കൂട്ടുകാരില്ലാത്തതിന്റെ മടുപ്പ് മാറ്റാനാ ഞാനിങ്ങനെ വള്ളികളിൽ പിടിച്ച് ഊഞ്ഞാലാടുന്നതും ചില്ലകളിൽ നിന്ന് ചുല്ലകളിലേക്ക് ചാടുന്നതും. എനിക്ക് മരത്തിൽ കയറാൻ അറിയില്ല. നിന്നെ പോലെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് പുറത്ത് തോടുമില്ലല്ലോ.
ആ, ഇന്നല്ലേ കാട്ടിലെ റിപ്പബ്ലിക്.
രാജാവിന്റെ വക പതാക ഉയർത്തലും പായസ വിതരണവും ഒക്കെ ഉണ്ടാവല്ലോ. ഓ, അത് ഞാനങ്ങ് മറന്നു. വാ, നമുക്ക് ഒരുമിച്ച് പോകാം.
മൃഗങ്ങളും പക്ഷികളും കൃത്യസമയത്ത് തന്നെ ഗുഹയ്ക്ക് മുന്നിലെത്തി.
ഇന്ത്യ റിപ്പബ്ലിക് ആയതിന്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ശരിക്കും ഒരു ജനാധിപത്യ ഭരണ ക്രമത്തിലേക്ക് ഇന്ത്യ മാറിയത്. ഭരണഘടന അംഗീകരിക്കപ്പെട്ടതും ഈ ദിനത്തിലാണ്. ഈ ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് കടക്കാം. ഇത്തവണ ഞാനല്ല പതാക ഉയർത്തുക.
ഇത് കേട്ട മൃഗങ്ങൾ പരസ്പരം നോക്കി.
അതിനായി ഈ കാട്ടിൽ എന്നേക്കാൾ അർഹനായ ഒരാളുണ്ട്. ഈ കാട് വൃത്തിയായി സൂക്ഷിക്കാൻ മുൻകൈ എടുക്കുന്ന ആമച്ചാർ. ആമച്ചാരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇത് കേട്ട ആമച്ചാർ നിറ കണ്ണുകളോടെ കൈകൂപ്പി നിന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ആമച്ചാർ പതാക ഉയർത്തിയപ്പോൾ എല്ലാവരും സല്യൂട്ട് ചെയ്തു നിന്നു.
നിങ്ങളോടായി രണ്ട് വാക്ക് പറയുന്നതിനായി ആമച്ചാരെ ഞാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ വശങ്ങളിൽ നിന്നും ശുചിത്വം വളരെ പ്രധാനമാണ്. യഥാർത്ഥത്തിൽ വീട്ടിലോ ജോലിസ്ഥലത്തോ പരിസര പ്രദേശങ്ങളിലോ അഴുക്ക്, പൊടി, കറ, ദുർഗന്ധം എന്നിവയുടെ പൂർണ്ണമായ അഭാവമാണ് ശുചിത്വത്തിനുള്ള മാർഗം. ജീവിതത്തിലുടനീളം നാം അതിനെ പരിപാലിക്കണം. ആരോഗ്യം, സൗന്ദര്യം, ദുർഗന്ധമകറ്റുക, അഴുക്ക്, മാലിന്യങ്ങൾ പടരുന്നത് ഒഴിവാക്കുക എന്നിവയാണ് ശുചിത്വം നിലനിർത്തുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
നമ്മുടെ പല്ലുകൾ, വസ്ത്രങ്ങൾ, ശരീരം, മുടി എന്നിവ ദിവസവും വൃത്തിയാക്കുന്നത് പുതുമ ലഭിക്കുന്നതിനും വൃത്തി കൈവരിക്കുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ ഇന്നു മുതൽ, കുട്ടിക്കാലം മുതലേ എല്ലാ വീടുകളിലും ഇന്നു മുതൽ ശുചിത്വത്തിന് മുൻഗണന നൽകണം. അതിലൂടെ ഒരു ചെറിയ ഒരാൾക്ക് അത് ശീലമായി പരിപാലിക്കാനും ജീവിതത്തിലുടനീളം പ്രയോജനം നേടാനും കഴിയും. ശുചിത്വം ഒരു നല്ല ശീലം പോലെയാണ്. അത് ഒരു വ്യക്തിക്ക് ഗുണം ചെയ്യുക മാത്രമല്ല, അത് കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും അങ്ങനെ മുഴുവൻ ഗ്രഹത്തിനും ഗുണം ചെയ്യും. ഏത് പ്രായത്തിലും ഇത് വികസിപ്പിച്ചെടുക്കാം. എന്നിരുന്നാലും കുട്ടിക്കാലം മുതൽ ഇത് പരിശീലിക്കുന്നതാണ് നല്ലത്. ഈ ശീലം പരിശീലിപ്പിക്കാൻ നിങ്ങളോട് ഞാൻ പറയുന്നു, കാരണം ഈ രാജ്യത്തിന് ഒരു നല്ല പൗരനെ നൽകാൻ നിങ്ങൾക്ക് കഴിയും. Happy Republic Day.
വൃത്തിയുള്ള അന്തരീക്ഷം ഒരു പൗരന്റെ കടമ മാത്രമല്ല, ധാർമ്മിക ഉത്തരവാദിത്തം കൂടിയാണ്.